കയറിക്കിടക്കാൻ ഇടമില്ലാതായതോടെ അന്തിയുറങ്ങാൻ അടിമാലി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തെ ആശ്രയിച്ച് വൃദ്ധ ദമ്പതികൾ. അടിമാലി എട്ടുമുറിയിൽ താമസിച്ചു വന്നിരുന്ന മാനാടി ഗോപിയും ഭാര്യ ചന്ദ്രികയുമാണ് കഴിഞ്ഞ 13 ദിവസമായി പഞ്ചായത്ത് കാര്യാലയത്തിൽ ജീവിതം കഴിച്ചുകൂട്ടുന്നത്. താൽക്കാലികമായെങ്കിലും താമസ സൗകര്യമൊരുക്കി നൽകാമെന്ന ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ വാക്കിൽ പ്രതീക്ഷയർപ്പിച്ചാണ് മുമ്പോട്ട് പോകുന്നതെന്ന് ഗോപിയും ചന്ദ്രികയും പറയുന്നു.
74 വയസ്സുള്ള ഗോപിയും 68 വയസ്സുള്ള ചന്ദ്രികയും കഴിഞ്ഞ 13 ദിവസത്തോളമായി അടിമാലി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലെ ഈ പടിക്കെട്ടിനടിയിലാണ് ജീവിതം തള്ളി നീക്കുന്നത്. കയറിക്കിടക്കാൻ ഇടമില്ലാതായതോടെ ഈ വൃദ്ധ ദമ്പതികൾ ജീവിതം ഇങ്ങനെ ഇവിടേക്ക് മാറ്റുകയായിരുന്നു. വാടക വീടുകളിലായിരുന്നു ഇതുവരെയുള്ള ഇരുവരുടെയും ജീവിതം. അടിമാലി എട്ടുമുറിയിലായിരുന്നു അവസാനമായി വാടക വീട്ടിൽ താമസിച്ചത്. പ്രദേശത്തെ ഒരാക്രി വിൽപ്പന കേന്ദ്രത്തിലായിരുന്നു ഗോപി തൊഴിലെടുത്തിരുന്നത്. 5 മാസങ്ങൾക്ക് മുമ്പ് ജോലിക്കിടെ അപ്രതീക്ഷിതമായി പരിക്ക് സംഭവിച്ച് ഗോപി ആശുപത്രിയിലായി. ആശുപത്രിയിൽ നിന്നും തിരികെ എത്തിയെങ്കിലും കുത്തനെ കിടക്കുന്ന വഴിയിലൂടെ വാടക വീട്ടിലേക്ക് എത്തുക സാധ്യമല്ലാതായെന്നും മറ്റൊരു വാടക വീടെടുത്ത് താമസിക്കുവാൻ നിർവാഹമില്ലാതായതോടെയാണ് ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ അഭയം പ്രാപിച്ചതെന്നും ദമ്പതികൾ പറയുന്നു. താൽക്കാലികമായെങ്കിലും താമസ സൗകര്യമൊരുക്കി നൽകാമെന്ന ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ വാക്കിൽ പ്രതീക്ഷയർപ്പിച്ചാണ് ദിവസം ഇത്രയും മുമ്പോട്ട് പോയതെന്നും ഗോപിയും ചന്ദ്രികയും പറഞ്ഞു.
എനിക്ക് ഇതായിട്ട് വീട്ടിൽ കയറി, വാടക വീട്ടിൽ കയറി പോകാൻ പറ്റില്ല, വാടക കൊടുക്കാൻ പറ്റില്ല, ഇനി പണിയാനും പറ്റില്ല. വയസ്സ് 74ആയി. അന്നേരം പിന്നെ ഞാൻ എവിടെ പോകാൻ? അപ്പം നമ്മുടെ പഞ്ചായത്തിൽ വന്ന് പറഞ്ഞപ്പോൾ സെക്രട്ടറി എന്നാൽ ഒരു റൂം നോക്കി തരാം, അതുവരെ ഇവിടെ കിടക്ക്, അല്ലെങ്കിൽ ഫ്ലാറ്റ് നോക്കി തരാമെന്ന് പറഞ്ഞു. ഫ്ലാറ്റ് ശരിയാക്കി തരാൻ അപ്പോൾ ഇത്തിരി താമസമുണ്ട്, തൽക്കാലം ഇവിടെ റൂം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. തൽക്കാലം കിടക്കാൻ സൗകര്യം തന്നു. പ്രായമുള്ളവരല്ലേ, നല്ല സൗകര്യം, എനിക്ക് സമാധാനം സന്തോഷമായിട്ട് ഇവിടെ കിടക്കുന്നു, വിഷമിക്കേണ്ട, റോഡിൽ കടയിൽ തന്നെ ഇവിടെ കിടക്കണ്ട കേട്ടോ എന്നും പറഞ്ഞ് ഇവിടെ കൊണ്ട് കിടത്തി.
പഞ്ചായത്ത് കാര്യാലയത്തിന്റെ ഫ്രണ്ട് ഓഫീസിനോട് ചേർന്ന പടിക്കെട്ടിന് സമീപമാണ് ദമ്പതികൾ രാത്രികാലത്ത് അന്തിയുറങ്ങുന്നത്. ഏതാനും വസ്ത്രങ്ങൾ സഞ്ചികളിലാക്കി കൈവശം കരുതിയിട്ടുണ്ട്. പകൽ പഞ്ചായത്ത് കാര്യാലയത്തിൽ എത്തുന്നവർ നൽകുന്ന പണവും ഭക്ഷണവുമാണ് ജീവൻ നിലനിർത്തുന്നതെന്ന് ദമ്പതികൾ പറയുന്നു. ദമ്പതികൾക്കുണ്ടായിരുന്ന 2 മക്കളിൽ ഒരാൾ വളരെ മുമ്പേ മരിച്ചു. ശേഷിക്കുന്നയാൾ മറ്റെവിടെയോ ആണെന്ന് ഗോപിയും ചന്ദ്രികയും പറയുന്നു. കയറിക്കിടക്കാൻ ആരുടെയെങ്കിലും സഹായത്തോടെ ഒരിടമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ വൃദ്ധ ദമ്പതികൾ ഉള്ളത്. News bureau, Adimali.